നമ്മൾ ഇന്ന് മുതൽ തുടങ്ങുക വായിക്കൽ. ഇന്ന് മുതൽ മഗ്‌രിബ് നിസ്കാരം കഴിഞ്ഞ് വന്നാൽ ഇൻഷാ അല്ലാ ഇനി നമ്മളെ പണി ആ 3151 കുറച്ച് ഹദീസ് ഇന്ന് വായിക്കും. ഇനി അടുത്ത പ്രാവശ്യം ഒരു പറയട്ടെ, ഈ ഹദീസ് ഒരു സ്വീകരിക്കുമോ അതോ തള്ളുമോ പറയട്ടെ. അടുത്ത കണ്ണത്തിൽ കുറച്ചുകൂടെ വായിക്കും, പിന്നെ ബാക്കി കുറച്ച് വായിക്കും. അങ്ങനെ ഒരു 40-ാം കണ്ണനൊക്കെ ആകുമ്പോഴേക്ക് 3150 നമുക്ക് വായിച്ചു തീർക്കാം ഇൻഷാ അല്ലാ. ഇന്ന് പറയട്ടെ, കുറച്ച് വായിച്ചു കൊടുക്കുക. ഞാൻ ഹദീസ് വായിക്കാത്തതുകൊണ്ട് നിലപാട് പറയാതെ കണ്ട അത് ഇൻഷാ അല്ലാ മഗ്‌രിബ് നിസ്കരിച്ച് വരി നമുക്ക് അവിടുന്ന് ബാക്കിയായിട്ട് വായിക്കാനുണ്ട്, കേൾക്കാൻ ആഗ്രഹമുണ്ട്. ഈ ഹദീസ് കൊടുക്കുന്ന നിലപാട് എന്താണ് എന്ന് കേൾക്കാൻ ലോകർക്ക് ആഗ്രഹമുണ്ട്. നിങ്ങൾ പറഞ്ഞേ പറ്റൂ. ഒന്നുകിൽ ഞങ്ങൾ അംഗീകരിക്കുമെന്ന് പറയണം, അല്ലെങ്കിൽ ഞങ്ങൾ തള്ളുമെന്ന് പറയണം. രണ്ടു പറഞ്ഞാലും നിങ്ങൾക്ക് പ്രയാസമാണ്. അത് എല്ലാവരേക്കാളേറെ നിങ്ങൾക്ക് ബോധ്യമുണ്ട്. അതുകൊണ്ട് അതിലേക്ക് വരാത്തത്. ആ വക മറിമായമൊന്നും പറ്റില്ല. ഇൻഷാ അല്ലാ തൽക്കാലം മഗ്‌രിബ് നിസ്കരിക്കാൻ വേണ്ടി അവസാനിപ്പിക്കുകയാണ്. നിസ്കാരം കഴിയത്രയും വേഗം വരിക. കുറച്ച് കാര്യം കൂടെ തുടർച്ചയായി പറയാനുണ്ട്. ബാക്കി ഇൻഷാ അല്ലാ അബ്ദുൽ മാലിക് സലഫിയും പറയും. പടച്ച റബ്ബ് നമ്മിൽ നിന്ന് ഇതെല്ലാം കബൂലാക്കുമാറാവട്ടെ. ആയിരക്കണക്കിന് ഹദീസുകളാണ് അദ്ദേഹം നബിയിൽ നിന്ന് അദ്ദേഹം വഴിക്ക് നമുക്ക് ഉദ്ധരിച്ച് കിട്ടിയ ഹദീസുകൾ. പിതാവ് ഉർവയാണെങ്കിൽ അതിനേക്കാളപ്പുറത്തുള്ള പ്രഗത്ഭനായ താബിഈ പ്രമുഖൻ, മദീനയിലെ ഫുഖഹാക്കളിൽപ്പെട്ട പ്രമുഖനായ കർമ്മശാസ്ത്ര പണ്ഡിതൻ, മുതിർന്ന താബിഈ പ്രമുഖൻ, സഹാബിമാര് വരെ ദീനി വിഷയങ്ങളിൽ പലപ്പോഴും സംശയം ചോദിക്കാൻ വേണ്ടി അവലംബിച്ചിരുന്ന മഹാനായ ആലിമാണ് താബിഈയായ ഉർവ റളിയല്ലാഹു അൻഹു. ആയിഷ റളിയല്ലാഹു അൻഹയുമായി വളരെ അടുത്ത് ബന്ധമുണ്ടാവുകയും ആയിഷ ബീവിയുമായുള്ള ആ ഒരു കുടുംബബന്ധം കാരണമായി ആയിഷ ബീവിയുമായി അടുത്തിടപഴകാൻ അവസരം കിട്ടുകയും ആയിഷ ബീവിയിൽ നിന്ന് ധാരാളം ഹദീസുകളെ പഠിക്കുകയും കേൾക്കുകയും അത് സമൂഹത്തിന് പകർന്നു കൊടുക്കുകയും ചെയ്തവർ. പിതാവും പിതാമഹനും സ്വഹാബിമാരാണ്. അതാണ് ഉർവയുടെ മറ്റൊരു പ്രത്യേകത. ആ ഉർവയിൽ നിന്ന് ധാരാളം ആളുകൾ ഹിശാമിൽ നിന്നും ഉർവയിൽ നിന്നുമൊക്കെ ഹദീസ് ഉദ്ധരിച്ചു. സ്ക്രീനിൽ കാണാം നിങ്ങൾക്ക്, നമ്മൾ അന്ന് കാണിച്ചതാണ്. ഹിശാമിന് ഉർവ ഉദ്ധരിച്ച റാവിമാര്, ഹിശാമിന് ഉർവയെ ഉദ്ധരിച്ച റാവിമാർ, രണ്ടും ഹിശാമിൽ നിന്ന് ഉദ്ധരിച്ചവരും ഹിശാം ആളിനെല്ലാം ഉദ്ധരിച്ചു. അതും ഏതാനും സാമ്പിളുകൾ മാത്രം നമ്മളവിടെ കാണിച്ചിട്ടുണ്ട്. ഈ ഹിഷാമിനെ കുറിച്ച് നിങ്ങൾ പ്രഖ്യാപിച്ച പ്രഖ്യാപനമാണ് ഹിഷാം കദ്ദാബാണ് എന്നത്. കദ്ദാബാണ്, പെരും നുണയാണ് എന്ന് കിതാബിൽ തട്ടിപ്പ് നടത്തി കിതാബിൽ നിന്ന് കട്ടുമുടിച്ചുകൊണ്ട് വായിച്ചതായിരുന്നു ഹിഷാം കദ്ദാബാണ് എന്നത്. കേൾക്കാൻ നമുക്ക് ആ ഒരു പ്രസംഗത്തിന്റെ ഭാഗം.
ഹദ്ദസനി ഹിഷാം, എന്താ എന്നോട് ഹിഷാം പറഞ്ഞത്? കാല ലി മാലിക് ഹിഷാം ബിൻ ഉർവ കദ്ദാബ്.
കാല അഹമ്മദ്. ഈ അഹമ്മദ് എന്ന വഹുവ അൽ അസ്റം. ക്ലിയർ അല്ലേ? എന്താ പറഞ്ഞത്? ഹിഷാമു ബിൻ ഉർവ കദ്ദാബ്.
അപ്പൊ ഹിശാമിൻ ഉർവ കദ്ദാബാണ് എന്നാണ് ലോകത്തൊരാളും പറയാത്ത, ലോകത്ത് ഒരാളും പറഞ്ഞിട്ടില്ലാത്ത ഒരു വിമർശനം കിതാബിൽ നിന്ന് അപ്പുറപ്പുറം കട്ട് ഒരു കഷ്ണം മാത്രം എടുത്ത് അത് തെളിവായി വാദമായി ഉദ്ധരിക്കുകയാണ് ഇവർ ചെയ്തത്. ആ ഹിശാമിൻ ഉർവ എന്ന് പറയുന്ന പ്രഗത്ഭനായ താബിഈ വര്യൻ, താബിഈയുടെ മകൻ, സഹാബിയുടെ പേരമകൻ, വല്ലിപ്പയും സഹാബി, വല്ലിപ്പാന ബാപ്പയും സഹാബി, ആയിഷാ ബീവിയുമായി അടുത്ത് ബന്ധമുള്ളവർ, ആയിഷാ ബീവിയുടെ സഹോദരിയുടെ പേരക്കുട്ടി, ആയിഷാ ബീവിയുമായി വർഷങ്ങൾ സഹവസിച്ചവർ, ആയിഷാ ബീവിയിൽ നിന്ന് ധാരാളം ഹദീസ് പഠിച്ചവർ, സ്വഹാബിമാരെ പോലും ദീനിൽ സംശയം ചോദിക്കാൻ സമീപിച്ച പണ്ഡിതൻ അതാണ് ഹിശാമിന് ഉർവ. അതെ ഉർവ. ആ ഉർവയുടെ മകനാണ് ഹിഷാം. രണ്ടുപേരും അധികായകന്മാരാണ്. ഈ ഹിഷാമിന് ഉർവയിൽ നിന്ന് മാത്രം 2518 ഹദീസുകളാണ് നമുക്ക് സ്വഹീഹായി ഉദ്ധരിച്ച് കിട്ടിയത്. 12 കിതാബിൽ മാത്രം കേട്ടോ, മൊത്തല്ല, നമ്മളന്ന് പറഞ്ഞാണ്. 12 കിതാബ്, കുതുബുസ്സിത്ത് അടക്കമുള്ള 12 ഗ്രന്ഥങ്ങൾ, ബുഖാരി, മുസ്ലിം, അബൂദാവൂദ്, തിർമിദി, നസായി, ഇബ്നു മാജ, അഹ്മദ്, ഇമാം മാലിക്കിന്റെ മുവത്വ, ദാരിമി അടക്കമുള്ള 12 ഗ്രന്ഥങ്ങളിൽ മാത്രമായി 2518 ഹദീസുകൾ നബിതങ്ങളിൽ നിന്ന് നമുക്ക് ലഭിച്ചത് ഹിശാമിന് ഉർവ വഴിയാണ് റഹിമഹുല്ലാ. ആ ഹിഷാമിനെ കുറിച്ചാണ് ഇവർ പറഞ്ഞത് കദ്ദാബാണ്, പെരും നുണയനാണ്, കള്ളനാണ് എന്ന അർത്ഥത്തിലാണ് ഇവർ പ്രയോഗിച്ചത്. ശരി, ഏതൊക്കെ ഹദീസാണ് എന്നല്ലേ? ആ ഹിഷാമിൽ നിന്ന് വന്ന ഒരു 10 ഹദീസ് ഞാൻ വായിച്ചുതരാം. 3151-ൽ 10 എണ്ണം ഹിഷാമിന് ഉർവയിൽ നിന്ന് റിപ്പോർട്ട് ചെയ്യപ്പെട്ടത് നിങ്ങൾ അംഗീകരിക്കുമോ ഇല്ലേ നിങ്ങൾ പറയണം. ഒന്നാമതായി നബി തങ്ങളുടെ വഹ്യുമായി ബന്ധപ്പെട്ട ഹദീസ് നമുക്ക് ഉദ്ധരിച്ചു തന്നത് ഹിഷാമിന് ഉർവ അൻ ഉർവ അൻ ആയിഷ എന്ന് പറഞ്ഞുകൊണ്ടാണ് ആ ഹദീസ് വരുന്നത്. നബി തങ്ങളിൽ നിന്ന് ആയിഷ ബീവി, ആയിഷ ബീവിയിൽ നിന്ന് ഉർവ, ഉർവയിൽ നിന്ന് ഹിഷാം, ആ ഹിഷാമിൽ നിന്ന് ഇമാം മാലിക് റഹിമഹുല്ലാ. അങ്ങനെയാണ് ആ ഹദീസ് വരുന്നത്. ഇമാം ബുഖാരി, മുസ്ലിം അടക്കം എല്ലാവരും റിപ്പോർട്ട് ചെയ്ത ഹദീസ്. അതിന് നബിയോട് ചോദിക്കുകയാണ്, ആയിഷ ബീവി ചോദിക്കുകയാണ്, നബിയെ കൈഫ യഅതീകൽ വഹ്യു. അർത്ഥം പറയണ്ടെന്നാണ് കരിമിലാക്കിയത് പറയുന്നത്, എന്നാലും മൂപ്പർക്ക് അർത്ഥം വെക്കാൻ അറിയാത്തതുകൊണ്ട് നമ്മൾ സഹായിച്ചു കൊടുക്കുക. കൈഫ യഅതീകൽ വഹ്യു, നബി എങ്ങനെയാണ് നിങ്ങൾക്ക് വഹ്യു വരിക? അപ്പൊ നബി ഞങ്ങൾ മറുപടി കൊടുത്തു, അഹ്യാനൻ യഅതീനി മിസ്ല സൽസലത്തിൽ ജറസ്, ചിലപ്പോൾ എനിക്ക് ഒരു മണിനാദം പോലെയാണ് ആ വഹ്യു വരിക. വഹുവ അശദ്ദുഹു അലയ്യ, അതാണ് എനിക്ക് ഏറ്റവും പ്രയാസകരമായത്. ഫയഫ്സുമു അന്നി വഖദ് വഅയ്തു അൻഹു മാ ഖാൽ. ആ വഹി അങ്ങ് അവസാനിക്കുമ്പോഴേക്ക് ഞാനത് കാണാതെ പഠിച്ചിട്ടുണ്ടാകും. അത് കൂടുതൽ പ്രയാസകരമാണ് എനിക്ക് അത് പഠിക്കലും സ്വീകരിക്കലുമൊക്കെ. വഅഹ്യാനൻ യതമസ്സലു ലി അൽ മലക്കു റജുലൻ, ചിലപ്പോൾ എനിക്ക് മലക്ക് മനുഷ്യരൂപത്തിൽ പ്രത്യക്ഷപ്പെട്ടു വരും. ഫയുകല്ലിമുനി, എന്നോട് സംസാരിക്കും. ഫഅഈ മാ യഖൂൽ, ആ മലക്ക് പറയുന്നത് ഞാൻ കാണാതെ പഠിക്കും എന്ന് നബി തങ്ങൾ പറഞ്ഞു. എന്നിട്ട് ആയിഷ ബീവി പറയാണ്, വലഖദ് റഅയ്തുഹു യൻസിലു അലൈഹിൽ വഹ്യു ഫിൽ യൗമി ശദീദിൽ ബർദി ഫയഫ്സിമു അൻഹു വഇന്ന ജബീനഹു ലയതഫസ്സദു അറഖാ. അതിശക്തമായ തണുപ്പുള്ള ദിവസത്തിൽ പോലും നബി തങ്ങൾക്ക് വഹയി വരുമ്പോൾ, ആ വഹയി വന്നങ്ങ് കഴിയുമ്പോൾ നബി തങ്ങൾ ഒന്നാകെ വിയർത്തൊലിക്കുന്നത് ഞാൻ കാണാറുണ്ട് എന്ന് ആയിഷ റളിയല്ലാഹു അൻഹ ശേഷം പറയുകയും ചെയ്യുന്നു. ഈ ഹദീസ് നിങ്ങൾ അംഗീകരിക്കുമോ ഇല്ലേ? ഒന്ന്. എന്തുകൊണ്ടാണ് ചോദിക്കുന്നത്? ഇത് ഉദ്ധരിച്ചത് ഹിശാമിന് ഉർവയാണ്. നിങ്ങൾ അസ്ലപ്രകാരം ഹിശാമിന് ഉർവ കദ്ദാബാണ്, സ്വീകരിക്കാൻ പറ്റാത്ത ആളാണ്. എങ്കിൽ നബി തങ്ങളുടെ വഹയുമായി ബന്ധപ്പെട്ട് വന്ന ഈ ഒരു ഹദീസ് സ്വഹീഹ് ബുഖാരിയിൽ ഇമാം ബുഖാരി റഹ്മത്തുള്ളാഹി അലൈഹി റിപ്പോർട്ട് ചെയ്ത ഈ ഹദീസ്, അതേപോലെ ഒട്ടുമിക്ക ഹദീസ് പണ്ഡിതന്മാർ റിപ്പോർട്ട് ചെയ്ത ഹദീസ്, ഈ ഹദീസ് നിങ്ങൾ സ്വീകരിക്കുമോ? ഒന്ന്. അപ്പോൾ 3151-ൽ ഒന്നായി.